Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മൺചട്ടികൾ വളരെ പെട്ടെന്ന് തന്നെ മയക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ടിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൺചട്ടികളിലെ ആ ഒരു മൺചുവയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ മയക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതിനായിട്ട് നമുക്ക് ഒരുപാട് ദിവസമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വാങ്ങിയ ദിവസം തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മൺചട്ടി മയക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ മൺചട്ടി കഞ്ഞിവെള്ളത്തിലാണ് മുക്കി വെക്കേണ്ടത്. മൺചട്ടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തരികൾക്കിടയിൽ ചെറിയ ചെറിയ സുഷിരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സുഷിരങ്ങളിലേക്കെല്ലാം തന്നെ വെള്ളം കയറിയിട്ട് ചട്ടി നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടാനായിട്ടാണ് മൺചട്ടി നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കുന്നത്. ആദ്യം തന്നെ മൺകലം ഇറങ്ങിയിരിക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു പാത്രമെടുക്കാം. ബക്കറ്റായാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് മൺകലം വെച്ച് കൊടുക്കാം. കഞ്ഞിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കഞ്ഞിവെള്ളത്തിന് പകരം പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ മുക്കി വെക്കുമ്പോൾ ആ ഒരു മൺചുവയൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ കലം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാനിവിടെ രണ്ട് ചട്ടിയാണ് മയക്കിയെടുക്കുന്നത്. കഞ്ഞിവെള്ളത്തിൽ നമുക്ക് മൺകലം എത്ര ടൈം വെക്കാൻ പറ്റുമോ അത്രയും ടൈം നമ്മൾ വെക്കണം. കുറഞ്ഞത് ഒരു ആറു മണിക്കൂറൊക്കെ കഞ്ഞിവെള്ളത്തിൽ നമുക്കിതുപോലെ മൺകലം വെച്ച് കൊടുക്കാം. എത്ര ടൈം നമ്മൾ കഞ്ഞിവെള്ളത്തിൽ വെക്കുന്നുവോ അത്രയും സ്ട്രോങ് ആയിട്ട് നമുക്ക് മൺകലം കിട്ടുന്നതാണ്.
I never really know what's going on.
ഇപ്പോൾ ഏകദേശം മൺകലം ഒരു ആറേഴ് മണിക്കൂറൊക്കെ കഞ്ഞിവെള്ളത്തിൽ വെച്ച് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കഴുകിയെടുക്കണം. മൺകലം കഴുകിയെടുക്കാനായിട്ട് ഞാനിവിടെ കടലമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കടലമാവിൻ്റെ പൊടിയിട്ട് നമുക്കിതുപോലെ നല്ല രീതിയിൽ തന്നെ മൺകലം രണ്ടും കഴുകിയെടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out, Hear me out.
അപ്പോൾ നമ്മുടെ രണ്ട് ചട്ടിയും ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ വലുപ്പത്തിലുള്ള വാളൻ പുളി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിൽ ഒട്ടും തന്നെ മൺചുവയൊന്നുമില്ലാതെയും വിള്ളലൊന്നുമില്ലാതെയും കുറേ നാൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് വാളൻ പുളി നമുക്ക് കൈവച്ച് നന്നായിട്ട് തന്നെ ഞെരടി കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ആ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുമ്പോഴേ ചട്ടി പൂർണ്ണമായിട്ടും മൺചുവയൊക്കെ മാറിക്കിട്ടുകയുള്ളൂ. ഇതിലേക്കിനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വേപ്പിലയാണ്. വേപ്പില നമ്മൾ ഇതുപോലെ തന്നെ വെള്ളത്തിലേക്കിട്ടാൽ പൂർണ്ണമായിട്ടും നമുക്ക് ആ ഒരു ഗുണം കിട്ടുകയില്ല. അതിനായിട്ട് നമുക്ക് വേപ്പില മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു കിട്ടാനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി ചൂടായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്കൊരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. കുറച്ചു നേരം ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു വെള്ളം ഈ ഒരു കലത്തിൽ തന്നെ ഇരുന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ചൂടാറി കിട്ടണം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെള്ളം നന്നായിട്ട് തന്നെ ചൂടാറി കിട്ടിയിട്ടുണ്ട്.
It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞ് മൺചട്ടി നന്നായിട്ട് തന്നെ കഴുകിയെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ചട്ടി നന്നായിട്ട് തന്നെ വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് തുടച്ചെടുത്തിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ചട്ടിയുടെ എല്ലാ ഭാഗത്തായിട്ടും നമുക്ക് നല്ലെണ്ണ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചട്ടിയുടെ ഉള്ളിൽ മാത്രമല്ല പുറത്തും ഇതുപോലെ എണ്ണ തടവി കൊടുക്കാം. ഇനി ഈ ഒരു ചട്ടി നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. വെയിൽ കൊള്ളിക്കാനുള്ള സാഹചര്യമില്ലാത്തവരാണെങ്കിൽ ഗ്യാസിൽ വെച്ച് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുത്താൽ മതി. ചട്ടി വെയിലത്ത് വെച്ച് നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
But if you don't wanna tell me Now I guess I'll never know.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു സവാള അരിഞ്ഞത് ചട്ടിയിലേക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ നമ്മൾ സവാള വഴറ്റിയെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ആവുന്ന തരത്തിൽ സവാള ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഇതിനായിട്ട് നമ്മൾ മരത്തിൻ്റെ ചട്ടുകം തന്നെ എടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മൺചട്ടിയും തന്നെ നന്നായിട്ട് തന്നെ മയങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചട്ടിയിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയില്ല. ഈ ഒരു സവാള നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഈ മൺചട്ടിയിൽ പിന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു സവാള നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ.
ചട്ടിയിൽ നിന്നും
പൂർണ്ണമായും മൺചുവയൊക്കെ മാറിയിട്ട് ചട്ടി നല്ല നോൺ സ്റ്റിക്കിൻ്റെ പോലെ കിട്ടാനായിട്ട് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.
ഈ ഒരു
ചട്ടിയിൽ നമുക്കിനി എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് പപ്പടം വറുക്കുകയോ അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കുകയോ അവിയൽ ഉണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയുമില്ല. ഇതിൽ ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്.
Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.